വീടിന്റെ ടെറസിൽ സൂക്ഷിച്ച വൈക്കോൽ കത്തിനശിച്ചു. വാക കൈപ്പാംകുളങ്ങര ക്ഷേത്രം റോഡിൽ മഠത്തും പടിക്കൽ വേലായുധന്റെ മകൻ സത്യന്റെ വീടിന്റെ ടെറസിൽ സൂക്ഷിച്ചിരുന്ന വൈക്കോലാണ് കത്തിനശിച്ചത്. വീട്ടിൽ വളർത്തുന്ന പശുക്കൾക്ക് ഭക്ഷിക്കുന്നതിനായി വാങ്ങി സൂക്ഷിച്ച വൈക്കോൽ കെട്ടുകളാണ് അഗ്നിക്കിരയായത്. പുലർച്ചെ മൂന്ന് മണിക്ക് പശുവിനെ കറക്കാൻ പുറത്തിറങ്ങിയപ്പോൾ വൈക്കോൽ കത്തുന്നത് സത്യന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് വീട്ടുകാരെ വിളിച്ച് വെള്ളമൊഴിച്ച് തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിച്ചു. കുന്നംകുളത്ത് നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. ഷോർട്ട് സർക്യൂട്ടിനുള്ള സാധ്യത ഇല്ലാത്തതിനാൽ ആരെങ്കിലും മനഃപൂർവ്വം വൈക്കോൽ കൂനയ്ക്ക് തീയിട്ടതാണോ എന്ന സംശയമുള്ളതായി സത്യൻ പറഞ്ഞു. ടെറസിന് മുകളിലേക്ക് കയറാനുള്ള ഗോവണി പുറത്താണ്. മുപ്പത്തയ്യായിരം രൂപയ്ക്ക് വാങ്ങി സൂക്ഷിച്ച വൈക്കോലാണ് കത്തിനശിച്ചത്. വൈക്കോൽ കത്താനിടയായ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാട്ടി സത്യൻ പാവറട്ടി പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഞങ്ങൾ വക്കോൽ വീട്ടിൽ നിന്ന് നേരം വെളുത്തപ്പോൾ എണീറ്റിട്ട് പയ്യനെ വേണ്ടി എണീറ്റതാണ്. പയ്യനെ വേണ്ടി എണീറ്റപ്പോൾ തീയിന്റെ നാളം കണ്ടു. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ വക്കോൽ ഒന്നിച്ച് കത്തണത് കണ്ടു. അപ്പോൾ ഫയർ ഫോഴ്സിനെ വിളിച്ചു. പിന്നെ നാട്ടുകാരെല്ലാവരും കൂടി സഹകരിച്ച് ബന്ധുക്കളൊക്കെ കൂടി വെള്ളമൊഴിച്ച് കെടുത്തി. ഫയർ ഫോഴ്സും വന്ന് കെടുത്തി. വക്കോൽ രണ്ട് ലോഡ് കത്തിപ്പോയി. ഈ കാണുന്ന ആൾക്കാർക്കൊന്നും സംഭവിച്ചില്ല. വീടിന്റെ ഗ്ലാസ്, ജനലിന്റെ ഒരു മൂന്ന് ഗ്ലാസ് പൊട്ടി ചൂടിന്.